അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അസ്മാഉൽ ഹുസ്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ 99 നാമങ്ങൾ നാം എല്ലാവർക്കും അറിയുന്ന ഒന്നാണ്. പലരും ഈ അസ്മാഉൽ ഹുസ്ന മനഃപ്പാഠമാക്കിയവരാണ്. മാത്രമല്ല, പലരും അത് ജീവിതത്തിൽ ചൊല്ലിക്കൊണ്ട് ഒരുപാട് പ്രതിഫലങ്ങൾ കരസ്ഥമാക്കിയവരാണ്. ഇന്ന് നമ്മൾ പറയുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ 99 നാമങ്ങളിൽപ്പെട്ട മഹത്വമേറിയ ഒരു നാമമാണ്. ഈ ഇസ്മ നിങ്ങൾ നിങ്ങളുടെ വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ചുകൊണ്ട് വെറും 17 പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ, 17 പ്രാവശ്യം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എന്ത് ആഗ്രഹമാണോ ഉദ്ദേശമാണോ അത് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്ത് പറഞ്ഞാൽ അത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് എളുപ്പത്തിൽ നിറവേറ്റിത്തരും. ജീവിതത്തിൽ പ്രതിസന്ധികൾ മാത്രം ഉള്ളവർ, എന്നും മനസ്സമാധാനമില്ലാതെ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചു, പല പല ചികിത്സയും ചെയ്തു, ഒരുപാട് പണം അതിനു വേണ്ടിയിട്ട് ചിലവഴിച്ചു, എന്നിട്ടും രോഗം മാറുന്നില്ല, എന്നും വേദനയാണ്, ശരീരമാകെ വേദനയാണ്, ഒരു സമാധാനമില്ല, ജീവിതം തന്നെ ആകെ വിഷമത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞ് വേവലാതി പറഞ്ഞ് ദുആ ചെയ്യാൻ പറയുന്ന എത്രയെത്ര ആളുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എന്ത് തന്നെ രോഗമാണെങ്കിലും ചില ആളുകളുടെ രോഗങ്ങൾ മറ്റുള്ളവരോട് പറയാൻ പറ്റാത്ത രോഗങ്ങളുണ്ടാകും. അതായത് അവർക്കൊരു കുറച്ചിലുണ്ടാകും. അത്തരത്തിലുള്ള നമ്മുടെ ശരീരത്തിലുള്ള പല രോഗങ്ങളും ഉണ്ടാകും. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രയാസങ്ങൾ, നിങ്ങളുടെ രോഗങ്ങൾ ആരും അറിയാതെ, ആരോടും പറയാതെ നിങ്ങൾക്കത് റബ്ബ് സുബ്ഹാനഹു വ തആലയോട് ഈ ഇസ്മ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ രോഗങ്ങൾ മാറ്റിത്തരും, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റിത്തരും. നിങ്ങൾ എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ നിങ്ങൾ ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്തത്, ആ ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് എളുപ്പത്തിൽ നിറവേറ്റിത്തരുന്നതാണ്. അതുപോലെ തന്നെ എത്രയെത്ര സഹോദര സഹോദരിമാരുണ്ട് വിവാഹം കഴിഞ്ഞിട്ട് മക്കളില്ലാതെ വിഷമിക്കുന്ന ആളുകൾ. അവർ ഒരുപാട് ചികിത്സ തേടിപ്പോയിട്ടുണ്ടാകും, ഒരുപാട് പണം, ലക്ഷക്കണക്കിന് രൂപ അതിനു വേണ്ടിയിട്ട് അവർ ചിലവഴിച്ചിട്ടുണ്ടാകും. എന്നിട്ടും അവർക്ക് 10 വർഷമായിട്ടും 15 വർഷമായിട്ടും മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന എത്രയെത്ര സഹോദരിമാരുണ്ട്. അവരൊക്കെയും അനുഭവിക്കുന്ന ആ പ്രയാസം, വിഷമം, അത് വല്ലാത്തൊരു വിഷമമായിരിക്കും. ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള ആളുകളെ കളിയാക്കാനുണ്ടാകും, പരിഹസിക്കാനുണ്ടാകും, അവരെ താഴ്ത്തിക്കെട്ടാനുണ്ടാകും. ഇതൊക്കെയും സഹിച്ച് ജീവിക്കുന്ന എത്രയെത്ര ആളുകളുണ്ട്.
എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിൽ മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർ നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. റബ്ബ് സുബ്ഹാനഹു തആല എപ്പോഴാണ് നമുക്ക് മക്കളെ നൽകുക എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അള്ളാഹുവിനോട് ചോദിക്കുക. നമ്മൾ നിരന്തരം നല്ല വിശ്വാസത്തോടു കൂടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എല്ലാം നൽകുന്നവൻ അള്ളാഹു മാത്രമാണ്. അവനിക്ക് മാത്രമേ നമ്മുടെ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് നൽകുന്ന പ്രയാസങ്ങളും അവൻ തന്നെയാണ്. ആ പ്രയാസം നമ്മളിൽ നിന്നും എടുത്തു കളയാൻ അവനിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ പേരായ ഈ ഇസ്മ നിങ്ങൾ നിങ്ങളുടെ കൈ ഇടത് നെഞ്ചിൽ വെച്ചുകൊണ്ട് ഒരു 17 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് മഗ്‌രിബിൻ്റെ ശേഷമോ അല്ലെങ്കിൽ സുബ്ഹിക്ക് ശേഷമോ നിങ്ങൾ ചൊല്ലി ദുആ ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റിത്തരും. എൻ്റെ അറിവിൽ തന്നെ എൻ്റെ സുഹൃത്തായ കാസർഗോഡുള്ള ഒരു സഹോദരൻ, അവനിക്ക് മക്കളില്ലാതെ 8 വർഷത്തോളമായിരുന്നു അവൻ പ്രയാസപ്പെട്ടിരുന്നു. അങ്ങനെ അവനിക്ക് അവൻ്റെ ഉസ്താദ് നിത്യവും അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടി പറയുകയും ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും അൽഹംദുലില്ലാ അവനിക്ക് ഇപ്പോൾ ഒരു സന്താനം ജനിച്ചു. അള്ളാഹു സുബ്ഹാനഹു തആല അവനിക്ക് മക്കളെ നൽകി. അതിന് കാരണം അവൻ നിരന്തരം അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് റബ്ബ് സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്തു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കും നല്ല വിശ്വാസത്തോടു കൂടി മക്കളില്ലെങ്കിൽ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന ദിക്ർ അല്ലെങ്കിൽ അസ്മാഉൽ ഹുസ്ന മുഴുവനായിട്ടും നിങ്ങൾ ചൊല്ലി റബ്ബ് സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്താൽ മതി. കാരണം അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ പേരുകളാണ്. അള്ളാഹുവിൻ്റെ പേരുകൾ അള്ളാഹുവിനെ പുകഴ്ത്തി പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആലയെ നമ്മൾ എത്രത്തോളം പുകഴ്ത്തുന്നുണ്ടോ അത്രത്തോളം റബ്ബ് സുബ്ഹാനഹു തആല നമ്മിലേക്ക് അടുക്കും. ആ സമയത്ത് നമ്മൾ എന്ത് ചോദിച്ചാലും റബ്ബ് സുബ്ഹാനഹു തആല നമുക്ക് നൽകും. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, അസ്മാഉൽ ഹുസ്ന ഒരിക്കലും നമ്മൾ ജീവിതത്തിൽ ചൊല്ലാതെ പോകരുത് എന്ന് പറയാൻ കാരണം. അത് നമുക്ക് വലിയ നഷ്ടമാണ്. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് പ്രയാസപ്പെടുന്നവർ, ദാരിദ്ര്യത്തിൻ്റെ അടിത്തട്ടിൽ ജീവിച്ചവർ എത്ര എത്ര ആളുകളുണ്ട് ഇന്ന് വലിയ സമ്പന്നതയുടെ കൊടുമുടിയിലെത്തിയവർ. അവരൊക്കെയും പലരും അവരുടെ ജീവിതത്തിൽ ഇത്തരത്തിൽ അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് റബ്ബ് സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്തവരാണ്. കാരണം എൻ്റെ അറിവിൽ തന്നെ ഒരുപാട് ആളുകളുണ്ട് സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച കിട്ടിയവർ, കടങ്ങൾ വീടി കിട്ടിയവർ.
അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഉദ്ദേശങ്ങൾ നിറവേറി കിട്ടാനുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്ത് ആഗ്രഹമായിക്കോട്ടെ അത് നിങ്ങൾക്ക് നിറവേറ്റിയെടുക്കാൻ, സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ലൊരു ജോലി കിട്ടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, സ്വന്തമായിട്ടൊരു വീടെടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു വാഹനം വാങ്ങിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നല്ല സ്വാലിഹത്തായ ഒരു ഇണയെ നിങ്ങൾക്ക് ലഭിക്കാൻ, സ്വാലിഹത്തായ സന്താനങ്ങളെ ലഭിക്കാൻ, സാമ്പത്തികമായിട്ട് ഐശ്വര്യമുണ്ടാകാൻ, ഉന്നത പദവിയിലെത്താൻ എന്തെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ, അത് നിങ്ങൾ ആഗ്രഹിക്കുന്നതിനോടൊപ്പം ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ഇസ്മ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് റബ്ബ് സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്യുക. ഈ പരിശുദ്ധമായ ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നിങ്ങൾ മറക്കാതെ ഈ കാര്യം ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ്, ഉറപ്പാണ് നമ്മുടെ ദുആ റബ്ബ് സുബ്ഹാനഹു തആല സ്വീകരിക്കുന്നതാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ഇസ്മ നിങ്ങൾ ജീവിതത്തിൽ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ റബ്ബ് സുബ്ഹാനഹു തആല നിങ്ങൾക്ക് ധാരാളം ഖൈറുകൾ നൽകിക്കൊണ്ടേയിരിക്കും. മരണം വരെ ഒരു കാര്യത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ പ്രയാസപ്പെടുത്തില്ല. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകും. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കാൻ ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് നിത്യവും ഒരു 33 പ്രാവശ്യം ഇത് പതിവാക്കി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് റബ്ബ് സുബ്ഹാനഹു തആല എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് വലിയ വിജയം നൽകും. നിങ്ങളുടെ ജീവിതം തന്നെ ഉന്നത വിജയത്തിലേക്ക് എത്തിക്കും. നിങ്ങൾക്ക് ഒരു കുറവും ഒരു കാര്യത്തിലും റബ്ബ് സുബ്ഹാനഹു തആല നൽകില്ല. ആരുടെയും മുന്നിൽ നിങ്ങൾക്ക് തലകുനിക്കേണ്ട അവസ്ഥ വരില്ല, ഒരു കുറച്ചിൽ വരില്ല. നിങ്ങൾക്ക് ഒന്നിനും മുന്നിട്ടിറങ്ങാനുള്ള ഒരു മടിയും ഉണ്ടാകില്ല. ചില ആളുകൾക്കുണ്ട്, ചില ആളുകളുടെ അടുത്തേക്ക് ചെന്ന് എന്തെങ്കിലും അവരോട് സംസാരിക്കാൻ മടി, അതുപോലെ ഒരുപാട് ആളുകൾ കൂടിയ സ്ഥലത്തേക്ക് പോകാൻ മടി, അതുപോലെ തന്നെ എന്തെങ്കിലും വേദിയിൽ കയറി എന്തെങ്കിലും സംസാരിക്കാൻ പേടിയുള്ളവർ. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ ഇസ്മ നിങ്ങൾ പതിവാക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഈ ദുനിയാവിൽ ആരെയും നിങ്ങൾക്ക് പേടിയുണ്ടാകില്ല. നിങ്ങൾക്ക് എന്ത് കാര്യത്തിനും മുന്നിട്ടിറങ്ങാനുള്ള ഒരു ധൈര്യവും ഒരു ആത്മവിശ്വാസവും റബ്ബ് സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകും. മാത്രമല്ല, നിങ്ങൾ എന്ത് തന്നെ തുടങ്ങിയാലും അതിൽ വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. മാത്രമല്ല, ഈ ഇസ്മ നിങ്ങൾ പതിവാക്കുന്നതിലൂടെ എല്ലാവരുടെയും ഇഷ്ടവും സ്നേഹവും നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. എല്ലാവർക്കും നിങ്ങളോട് വലിയ ഇഷ്ടമായിരിക്കും. ആളുകളുടെ സഹായം നിങ്ങൾക്ക് കിട്ടും. ജനങ്ങൾക്കിടയിലും കുടുംബത്തിലും നിങ്ങൾക്ക് ഒരു വിലയുണ്ടാകും, ഒരു സ്വീകാര്യതയുണ്ടാകും. ഉന്നത സ്ഥാനങ്ങളിലേക്ക് റബ്ബ് സുബ്ഹാനഹു തആല നിങ്ങളെ എത്തിക്കും.
അത്രക്കും വലിയ മഹത്വമുള്ള ഒരു ഇസ്മാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഇസ്മ നിങ്ങൾ കഴിയുമെങ്കിൽ എല്ലാ ദിവസവും ഒരു ചുരുങ്ങിയത് 33 പ്രാവശ്യമെങ്കിലും ചൊല്ലുക. നിങ്ങളുടെ എന്തെങ്കിലും ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ നിറവേറ്റിയെടുക്കാനുണ്ടെങ്കിൽ ഈ ഇസ്മ നിങ്ങൾ നിങ്ങളുടെ വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ചുകൊണ്ട് 17 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് റബ്ബ് സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്യുക. ഇനി നിങ്ങൾ ചൊല്ലേണ്ട ആ ഇസ്മ ഞാൻ പറഞ്ഞു തരാം. യാ ഗനിയ്യു യാ മുഅനി യാ അല്ലാ, യാ ഗനിയ്യു യാ മുഅനി യാ അല്ലാ, യാ ഗനിയ്യു യാ മുഅനി യാ അല്ലാ. ഈ ഇസ്മാണ് നിങ്ങൾ നിങ്ങളുടെ വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ചുകൊണ്ട് ഒരു 5 പ്രാവശ്യമോ അല്ലെങ്കിൽ ഏറിപ്പോയാൽ ഒരു 17 പ്രാവശ്യമോ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ റബ്ബ് സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്യുക. 17 പ്രാവശ്യം തന്നെ ചൊല്ലുക. സെക്കൻഡുകൾ മാത്രം സമയം നമുക്കതിന് വേണ്ടി വരുള്ളൂ. അങ്ങനെ നിങ്ങൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ റബ്ബ് സുബ്ഹാനഹു തആല നിങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റിത്തരും. ജീവിതത്തിൽ സാമ്പത്തിക ഐശ്വര്യം നൽകും. നിങ്ങൾ എന്താണോ നിങ്ങളുടെ നല്ല ഹലാലായ ആഗ്രഹങ്ങൾ ചോദിക്കുന്നത് അത് റബ്ബ് സുബ്ഹാനഹു തആല ഇൻഷാ അല്ലാ നിങ്ങൾക്ക് എളുപ്പത്തിൽ നിറവേറ്റിത്തരും. അതുകൊണ്ട് ഈ റബീഉൽ അവ്വൽ മാസത്തിൽ തന്നെ നിങ്ങൾ ഈ കാര്യം ചെയ്യാൻ മറക്കല്ലേ. റബ്ബ് സുബ്ഹാനഹു തആല അതിന് തൗഫീഖ് നൽകട്ടെ. ഈ ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും റബ്ബ് സുബ്ഹാനഹു തആല മാറ്റി തരട്ടെ. ജീവിതത്തിൽ സമാധാനം നൽകട്ടെ. രോഗം നൽകാതിരിക്കട്ടെ. കടം നൽകാതിരിക്കട്ടെ. രോഗങ്ങളുള്ളവരുടെ രോഗം റബ്ബ് സുബ്ഹാനഹു തആല മാറ്റി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല സാമ്പത്തികമായിട്ട് ഐശ്വര്യം നമുക്കെല്ലാവർക്കും നൽകട്ടെ. സമ്പത്തിൽ ബറക്കത്ത് നൽകട്ടെ. നമ്മുടെ എല്ലാവിധ ഹലാലായ മുറാദുകളും റബ്ബ് സുബ്ഹാനഹു തആല എളുപ്പത്തിൽ നിറവേറ്റി തരട്ടെ. മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കാനുള്ള ഒരു ഭാഗ്യം, ഒരു തൗഫീക്ക് നമുക്കെല്ലാവർക്കും റബ്ബ് സുബ്ഹാനഹു തആല നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.